എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന നയന ആ സത്യങ്ങളൊക്കെ അറിയുവാണ് നവ്യേനെ കുറിച്ചുള്ള അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നവ്യേനെ തകർക്കാനായിട്ട് അഭി പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നയനെ വല്ലാത്ത രീതിയിലൊക്കെ നോവിക്കുന്നുണ്ടായിരുന്നു ആദർശ്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് നയനെ പിന്മാറിയില്ല. നയനയ്ക്കറിയാം തന്റെ മുത്തശ്ശന് വേണ്ടിയിട്ട് താനിപ്പോ ഇതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ. അദ്ദേഹത്തിന്റെ ആരോഗ്യമാണ് തനിക്ക് വലുത്. അതുകൊണ്ട് നയന എന്ത് ചെയ്യുവാണ്, മുത്തശ്ശന് വേണ്ടിയിട്ട് നന്നായിട്ട് മുത്തശ്ശന് മുന്നിൽ അഭിനയിക്കുന്നുണ്ട്, ആദർശം താന് സ്നേഹത്തിലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മൂർത്തി മുത്തശ്ശൻ ബുദ്ധിയുള്ളവനാ. മുത്തശ്ശന് മനസ്സിലായി അവര് തമ്മിലെ സ്നേഹത്തിലൊന്നും അല്ല, ആദർശ് നയനെ ഇപ്പോഴും ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ. അതിന്റെ ഒരു വിഷമം മുത്തശ്ശന്റെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നീട് നയനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും കനകയുടെ കോള് വരുന്നേ. കനക കോള് വിളിച്ചിട്ട് മോളെ എന്താ സുഖമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖം അമ്മ, അമ്മയ്ക്കോ കുഴപ്പമില്ല, അല്ല നന്ദു എന്ത് ചെയ്യുന്നു ചോദിക്കാണ്. അവള് പുറത്തു പോയേക്കോന്ന് പറയാണ്. കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. അറിയത്തില്ല മോളെ, അവൾ എപ്പോ നോക്കിയാലും പഴയപടിയൊന്നും അല്ല, ഒരു ദുഃഖഭാവ, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉള്ള സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയ്ക്കും വല്ലാത്ത സങ്കടമാവും. ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പൊ അവളെ കൂടി എന്തിനാ വേദനിപ്പിക്കുന്ന ഓർത്തണ്ട കനക ആ കാര്യങ്ങളൊക്കെ പറയണേ. പിന്നീട് കനയോട് പറഞ്ഞു, ഞാനും അവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൾ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ലമ്മേ, എന്താന്ന് അറിയത്തില്ല. ഇവിടെയാണെങ്കിൽ അനി ഇതുപോലെ തന്നെ, അനിക്കാണെങ്കിൽ ഇപ്പൊ കല്യാണം വേണ്ടെന്നാ പറയണേ, അനാമികയായിട്ടുള്ള വിവാഹം ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞോണ്ടായിരിക്കണേ. ഇത് കേട്ടതും കനകയിലൊരു ഞെട്ടലുണ്ടായി. കനക പറഞ്ഞു, ഏയ് അങ്ങനെയൊക്കെ പറയും, അതൊന്നും കാര്യാക്കേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് അനാമികയും അനിയായിട്ടുള്ള വിവാഹം നടത്തണം, മോള് മുൻകൈയിട്ട് അതൊക്കെ നടത്തണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ഞാനും അതൊക്കെ തന്നെയമ്മ ആലോചിച്ചോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അനിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. അമ്മയ്ക്കറിയാലോ, ഈ വീട്ടിലേക്ക് ഇഷ്ടപ്പെടാതെ കയറി വന്ന രണ്ട് മരുമക്കളാ ഞാനും ചേച്ചി. അതിന്റെ പേരിൽ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായേക്കുന്നേ. ഇനിയിപ്പം അനി ഏതെങ്കിലും പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കഴിയില്ല. വെറുതെ എന്തിനാ ആ പെൺകുട്ടിയുടെ കണ്ണീരും കൂടെ ഈ തറവാട്ടി വീഴുന്നേ? പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അതുകൊണ്ട് അനി അനാമികയും തമ്മിലുള്ള വിവാഹം നടത്താനായിട്ടാ ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരുടെ ഒപ്പം ഞാനും നിൽക്കുമെന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് കനകയുടെ ഉള്ളിൽ വല്ലാത്ത ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. എന്റെ ദൈവമേ, എനിക്ക് വിവാഹം അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ് തീർന്നു. ഇനിയിപ്പം നന്ദുവിനെ ഇഷ്ടമെന്ന് അങ്ങനെ അവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോട് കൂടിയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അത് ഓർത്തിട്ട് കനകയുടെ ഉള്ള മനസ്സമാധാനം കൂടെ നഷ്ടപ്പെടുവാണ്. അങ്ങനെ രാത്രി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു കയറി വന്ന്, സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു വന്നോണ്ട് കനക ചെന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇത്ര സമയം എവിടെ പോയായിരുന്നു ചോദിക്കും. അമ്മ ഞാൻ പുറത്ത് ഫ്രണ്ട്സിനോടൊപ്പം, നിന്നോട് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ കാലത്ത് വീട്ടിൽ കയറണമെന്ന്. അതെങ്ങനെയാ തോന്നിയപ്പം തോന്നുന്ന പോലെ അങ്ങ് നടക്കുമല്ലേ, ഇനി പണ്ടത്തെ പോലെ ഒന്നും അല്ല, എന്തോ നീ പ്രായപൂർത്തിയായ പെൺകുട്ടിയാ, നേരത്തെ കാലത്തൊക്കെ വീട്ടിൽ വരണം. ആൺവേഷം കെട്ടി നടന്ന് പറഞ്ഞാലും നീ പെണ്ണല്ലാതെ ആവുന്നില്ലെന്ന് പറയണം. അമ്മ എന്തമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതെ, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സിന്റെ ആദി എനിക്ക് മാത്രമേ എടുത്തുള്ളൂ. നീ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നീ ഒരു അമ്മയെ കഴിഞ്ഞാൽ നിനക്ക് എന്റെ വേദന മനസ്സിലാവുള്ളൂ എന്ന് പറയണം. ഇത്തരം പറഞ്ഞിട്ട് കനകി അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും നന്ദുവിനും വല്ലാത്ത വിഷമമായി. അമ്മയിപ്പൊ തന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. നീ ഇപ്പൊ താനും അനിയും തമ്മിലുള്ള എന്തേലും ബന്ധമുണ്ടെന്നെങ്ങാനും അമ്മ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ അറിയത്തില്ല. ഇതുവരെയായിട്ട് ഇഷ്ടം പോലും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ ആരോട് പറയാനാ, തന്റെ വേദനകളൊക്കെ ആരോടും പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലോ എന്ന് ഓർത്തോണ്ട് വല്ലാത്ത സങ്കടമാവുന്നുണ്ട് നന്ദുവിന്. പിന്നീട് കാണിക്കുന്ന നയനെ എല്ലാവർക്കും വേണ്ടി ഫുഡ് ഉണ്ടാക്കണം. ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. മുത്തശ്ശൻ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വെക്കുവാണ്. പക്ഷെ ഇതൊന്നും അഭിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. കാരണം മുത്തശ്ശന്റെ ആരോഗ്യത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയത്. ആ ഫുഡൊക്കെ കണ്ടപ്പോ തന്നെ അഭി ജലജയോട് ഇതെന്താ അമ്മ ഇതെങ്ങനെയാ കഴിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളെ മര്യാദയ്ക്കിരുന്ന് കഴിക്കുക, അച്ഛന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചേക്കുന്നത്. ഇവിടെ ഇരുന്ന് എന്തെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ഒരു പ്രശ്നം ഉണ്ടാക്കാനാ എളുപ്പം അഭി എന്ന് പറയുന്നുണ്ട്. അഭിക്കാണെ കഴിക്കാനും പറ്റത്തില്ല. റാഗിയും ചോളത്തിന്റെ ഇതെല്ലാം കൂടെ കഴിക്കാനും പറ്റുന്നുണ്ടൊരു അവസ്ഥയായിരുന്നില്ല. പിന്നീട് ഒരു വിധത്തിൽ അവൾ എഴുന്നേറ്റ് പോകണം. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് ഛർദ്ദിക്കാൻ വരുമോ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളാ. ഈ സമയം നവ്യ എന്ത് ചെയ്യാണ്, ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഭിയാണെങ്കിൽ ചങ്ക് തരമ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഓ ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നുന്നതൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. നവ്യ മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്തിരിക്കുക. പെട്ടെന്ന് അഭി എന്ത് ചെയ്യണം, വായും പൊത്തിക്കോണം ബാത്റൂമിലേക്ക് പോയിട്ട് അങ്ങ് ഛർദ്ദിക്കുവാണ്. പക്ഷെ നവ്യ ഒന്നും മിണ്ടിയില്ല. നവ്യ അവിടെ തന്നെ ഇരിക്കുവാണ്. ഈ സമയത്താണ് ജലജ അങ്ങോട്ട് കയറി വരുന്നത്. ജലജ വന്ന് നോക്കിയപ്പോഴത്തേനും അഭി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്താണ് മോനെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താണെന്ന് അറിയില്ലമ്മേ, എനിക്ക് ഛർദിയാ. എന്നാ പറ്റുന്ന, ആ ഫുഡ് കഴിച്ചപ്പോ തൊട്ട് തുടങ്ങിയതാ. ഓ അതെങ്ങനെയാ മനുഷ്യന്മാർ കഴിക്കുന്ന വല്ല സാധനമാണോ ഉണ്ടാക്കി വെച്ചത്? അത് കഴിച്ചപ്പോ തൊട്ട് വല്ലാത്തൊരു മനം പുരട്ടലായിരുന്നു പറയണം. അതാ ഛർദിച്ച്. ജലജ നോക്കിക്കഴിഞ്ഞപ്പോ നവ്യ ഇങ്ങനെ ഫോണെ കിളിക്കൊണ്ടിരിക്കുക. നീ എന്ത് വൃത്തികെട്ട സാധനമാടി, എന്റെ മോൻ ഇവിടെ ആ ഛർദിച്ച് അവശനായിട്ടിരിക്കുമ്പോ അവളൊന്ന് പുറം തിരുമ്മ പോലും ചെയ്തില്ല. ഇങ്ങനെയുള്ള ഒരുത്തിനെ ആണല്ലോടെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയത്. എന്തിനാ കൊള്ളാം, അല്ലേലും ഇവളേക്ക് ഇവിടെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നേ? ഇതിനേക്കാളും ഭേദം പോയി നീയൊക്കെ പോയി വല്ല കായലും ചാടി ചാവടിന്ന് പറയണം. ഇത് കേട്ടതും നവ്യക്ക് അങ്ങോട്ട് ദേഷ്യം. നിങ്ങൾ എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? നീ ഇപ്പൊ എന്താ നിന്റെ ഭർത്താവല്ലേ ഇവന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നോക്കണ്ട ആടാ, ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നോക്കണ കടം ഭാര്യയുടെ അല്ലേ, എന്നിട്ട് നീ ചെയ്യുന്ന എന്താന്ന് ചോദിക്കണം. പിന്നെ അബിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഞങ്ങളെല്ലാരും ആ ഫുഡ് തന്നെയാണല്ലോ കഴിച്ചേ, നമ്മ എന്തെങ്കിലും കുഴപ്പം പറ്റിയെന്ന് ചോദിക്കണം. അതിപ്പോ എല്ലാവർക്കും ഒരേപോലെയാണ്, നീ നിന്റെ വീട്ടുകാരൊക്കെ ഇങ്ങനത്തെ ഫുഡ് കഴിച്ച് കിടക്കുന്നവരായിരിക്കും, നല്ല ഫുഡൊന്നും കഴിച്ചിട്ടില്ലെന്ന് വേണം. ഓ അപ്പൊ ഇത് നല്ല ഫുഡല്ല, ചീത്ത ഫുഡല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെന്ന് മുത്തശ്ശനോട് പറയാന്ന് പറയണം. ഈ സമയത്ത് അബി തടഞ്ഞു, നീ എങ്ങോട്ടാ നബിയെ പോണേന്ന് ചോദിക്കണം. അല്ല മുത്തശ്ശനോട് എന്ന് പറഞ്ഞിട്ട് വരാം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, കണ്ടില്ലേ അവള് തമ്മി തമ്മി തല്ലിക്കാനായിട്ട് അവള് നോക്കുന്നേ, കാരണം നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കുന്നുണ്ടോ, ഇവള് ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിർത്താൻ കൊള്ളില്ല, എന്ത് ചെയ്യാനാ, നീയായിട്ട് തലയെ കയറ്റി വെച്ച മാറണല്ലേ, നീ തന്നെ അനുഭവിച്ചാലും പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അപ്പൊ ദേഷ്യപ്പെട്ട് നവ്യനെ നോക്കുകയാണ്. നവ്യൻ ആയതൊന്നും മൈൻഡ് ചെയ്തില്ല. നവ്യ പറഞ്ഞതേ, കൂടുതൽ എന്നോട് ഭയക്കാൻ നിങ്ങളുടെ അമ്മയോട് വരണ്ടെന്ന് പറ, എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ ഞാൻ പിന്നെ എന്താ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല, അറിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി ഇരിക്കുകയാണ്. അഭിക്ക് മനസ്സിലായി ഇവളെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവളെ പോച്ച് പുറത്തി അടിക്കണമെങ്കിൽ ഇനി നിർമ്മലിനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഇവൾക്കിട്ട് ഇനി എട്ടിന്റെ പണി തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു വിചാരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിയുമ്പോഴത്തേനും വീണ്ടും നവ്യയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുവാണ്. ഈ മെസ്സേജ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നവ്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ മുറിയിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് നയന കയറി വരുന്നത്. നയന വന്നു കഴിഞ്ഞപ്പോൾ നവ്യ കരഞ്ഞോണ്ടിരിക്കുന്നതാണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നയന ചോദിച്ചു, എന്താ ചേച്ചി, എന്താ കാര്യം, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കണ്ടേ. ഒന്നുമില്ല, എന്തോ പ്രശ്നമുണ്ട്, കാര്യം എന്താന്ന് പറ എന്ന് പറയാണ്. പിന്നീട് നിർമ്മല അയച്ച മെസ്സേജ് ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ആ ഫോട്ടോയും എടുത്ത് കാണിച്ചു കൊടുക്കുക. ഇതെല്ലാം കണ്ടു ചോദിച്ചു, ചേച്ചി അപ്പൊ ചേച്ചി ഒന്നും കിട്ടിയിട്ടൊന്നും പഠിച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ? അല്ല, ഇപ്പൊ ചേച്ചിയുടെ ഒരു നാടകം കഴിഞ്ഞുള്ളൂ, ഇനിയിപ്പൊ അടുത്ത നാടകമാണോ ഇതെന്ന് ചോദിക്കുകയാണ്. നീ എന്താ നയനെ ഇങ്ങനെ പറയണേ, എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറയാം. ഇതേ വെറുതെ കള്ളത്തരം പറയരുത്, അറിയാലോ ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നമാണ് ചേച്ചി കാരണം ഉണ്ടായേക്കുന്നേ. ആ പ്രശ്നമൊന്നും ഒതുങ്ങിയില്ല, അതിനു മുമ്പാണ്ടേ അടുത്ത പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വരുന്നു. ചേച്ചിക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നു? അതൊരു കാര്യം മനസ്സിലാക്കണം, ചേച്ചിനെ പോലെ ഒരു മരുമോളായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന ഞാനും എന്റെ ജീവിതത്തെ കൂടെ ബാധിച്ചുകൊണ്ടിരിക്കുക ചേച്ചി ചെയ്യുന്ന ഈ കുറ്റങ്ങൾ കാരണം. അറിയാലോ ചേച്ചി പക്ഷെ ഇതൊന്നും ചിന്തിക്കുന്നു പോലുമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കുമെന്നോർത്ത ചേച്ചി ഇരിക്കുന്നേ. ഇതെങ്ങനെ ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടായുണ്ടല്ലോ, പിന്നെ നമ്മൾ രണ്ടുപേരും പുറത്താന്ന് പറയാം. നവ്യ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല നയന, ഞാൻ പ്രഗ്നന്റാന്നുള്ള കാര്യം കള്ളം പറഞ്ഞു, ആ സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഞാൻ സത്യം പറയണേ, എനിക്കിത് അറിയത്തില്ല. നിർമ്മൽ എന്റെ കോളേജിൽ പഠിച്ചാ, അവന് ഞാനത് യാതൊരു ബന്ധമില്ലെന്നൊക്കെ ആണയിട്ട് പറയണം. പക്ഷെ നയനെ അത് വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. നയന പറഞ്ഞു, എനിക്ക് എന്റെ ചേച്ചിനെ വിശ്വാസമില്ല, പഴയ ചേച്ചിയാണ് എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എനിക്ക് ഒട്ടും വിശ്വാസമില്ലെന്ന് പറയണം. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് നീ വിശ്വസിക്കാൻ വേണ്ടിട്ട്? അച്ഛനെ അമ്മേനെയും വിളിച്ച് സത്യം ചെയ്യണോ? അത് വേണം അങ്ങനെയും ചെയ്യാം. അല്ല, ഞാൻ ഒരു കാരണവശാലും ഞാൻ തെറ്റായ രീതിക്കൊന്നും പോയിട്ടില്ലെന്നും പറയണം. ഇത് കേട്ടെന്നാ എനിക്ക് മനസ്സിലായി ചേച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു പക്ഷെ അവൻ മനഃപൂർവ്വം ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതാണ്. പിന്നീട് ചോദിച്ചു, അല്ല ചേച്ചിയോട് അവൻ പൈസ വല്ലതും ചോദിച്ചു എന്ന് ചോദിക്കുകയാണ്. പൈസയൊന്നും ചോദിച്ചില്ല. അപ്പൊ അതിന്റെ ഉദ്ദേശം വേറെന്താണല്ലോ, ഇതിന് പിന്നെ വേറെ ആരോ ശരിക്കും കളിക്കുന്നുണ്ട് ചേച്ചി, ഒരു പക്ഷെ നിർമ്മലായിരിക്കില്ല, ഇതിന് പിന്നെ വേറെ എന്തോ ഒരു ട്രാപ്പ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ ചോദിച്ചു, ട്രാപ്പ് എന്ത് ട്രാപ്പ്? അതെന്താണെന്നറിയില്ല, അതെന്താണെങ്കിലും കണ്ടുപിടിക്കണം, ചേച്ചി ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണം. അങ്ങനെ നവ്യനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.